ഇപ്പോഴത്തെ bigg boss സീസണിനെ കുറിച്ച് കുറ്റം ഞാൻ പറയില്ല. കാരണം വെച്ചാൽ ഞാൻ ബിഗ് ബോസിൽ സെക്കൻഡ് സീസണിൽ ഉണ്ടായ ആളാണ്. ഞാനവിടെ ഒരുപാട് ലൈവ് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തതൊന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. മീൻസ് പിന്നെ നമ്മൾ ആകെ ഒരു മണിക്കൂറല്ലേ ഉണ്ടാവുള്ളൂ. ഈ ഒരു മണിക്കൂർ നമ്മൾ കണ്ടന്റ് കൊടുക്കണം എന്നല്ല, നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവരത് മാത്രമേ കാണിക്കുള്ളൂ. ബാക്കി നമ്മൾ ഒരുപാട് തമാശകൾ പറയുന്നു, കസാര കളി കളിക്കുന്നു. ഞങ്ങൾക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച ഞങ്ങൾക്ക് ഗെയിം ഒന്നും ഉണ്ടായില്ല, ഭയങ്കര ബോറായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കസാര കളി കളിക്കുന്നു, പന്തുരുട്ടി കളിക്കുന്നു, തമാശകൾ പറയുന്നു, ചിരിക്കുന്നു. അതൊന്നുമല്ല ശരിക്കും കണ്ടന്റ്. ബിഗ് ബോസിന് പറ്റിയ തരത്തിലുള്ള കണ്ടന്റുകൾ കൊടുത്താൽ മാത്രമേ അത് ടെലികാസ്റ്റിങ്ങിന് വരുള്ളൂ. അത് റൂൾസാണ് അതിൻ്റെ. അതൊരിക്കലും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ കുറച്ച് പാട് തന്നെയാണ്. പലതരത്തിലുള്ള ആൾക്കാരാണ്, ഓരോരുത്തരുടെ യഥാർത്ഥ സ്വഭാവം. ഒരാഴ്ച നമ്മൾ ബലം പിടിച്ച് നിൽക്കുമായിരിക്കും, ഓ നമ്മുടെ ഇമേജ് പ്രശ്നം, ക്യാമറ എന്നൊക്കെ. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സ്വഭാവങ്ങൾ പുറത്തു വരും. കാരണം നമുക്ക് TV ഇല്ല, ഫോണില്ല, സമയം അറിയില്ല, പത്രമില്ല, വീട്ടുകാരെ കുറിച്ച് അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ ആകെ ടെൻഷനാവും. ഈ കണ്ടവരെ തന്നെ കണ്ടുകൊണ്ടിരിക്കില്ലേ രാവും പകലും, ടെൻഷനാണ്, അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പം ചിലപ്പോൾ ഡെസ്പായി കാണുമ്പോൾ നമ്മൾ ഒരു മണിക്കൂർ കാണുന്നത് ഈ ഡെസ്പായി കാണുന്നവർ ചിലപ്പം ലൈവായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടാവായിരിക്കാം. അവിടെ നമുക്ക് കാണുമ്പോൾ അവർ ഡെസ്പായിട്ടാണ് കാണുന്നത് അല്ലേ? അതാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെയാട്ടോ. ഇനിയിപ്പം പക്ഷെ എല്ലാവരും
ഈ ഗബ്രിയും ജാസ്മിനൊക്കെ ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ തന്നെയാണോ?
എനിക്ക് ഗെയിമാണെന്നാ തോന്നുന്നത്. അതൊക്കെ ഗെയിമാണ്, അല്ലാണ്ടിപ്പം അങ്ങനെ ഒരു അതുകൊണ്ടല്ലേ, കാരണം അവര് തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടെങ്കിൽ അതൊരു കണ്ടന്റാണ് ശരിക്കും. അവർ തമ്മിൽ സംസാരിക്കുന്നു. പക്ഷെ അവര് തമ്മിൽ സംസാരിച്ചാലും ഈ കഴിഞ്ഞ എലിമിനേഷന് നോമിനേഷൻ പറയുന്ന സമയത്ത് ആരും ജാസ്മിനെ പറഞ്ഞില്ല. കണ്ട കളി മാറി വന്നാണ്ടോ, ജാസ്മിക്ക് 9 പേര്, 10 പേര്, 11 പേര് ഫുള്ള് നോമിനേറ്റ് ചെയ്ത ആൾക്കാരാ. അങ്ങനത്തെ ജാസ്മിൻ എന്തുകൊണ്ട് ഇപ്പൊ നോമിനേറ്റ് ചെയ്തില്ല? അപ്പൊ ആ നോമിനേറ്റ് ചെയ്യാത്ത കാരണം അവരുടെ കളി അവർക്ക് മനസ്സിലായി, കളിയാണത്. അതൊന്നും ഒരിക്കലും ഒരു യഥാർത്ഥമാക്കി എടുത്ത് ഇവിടെ വന്നിട്ട് ഗബ്രി എന്താ കാണിക്കുക, ജാസ്മിൻ എന്താ കാണിക്കുക, അതൊക്കെ വെറുതെയാണ്, അതൊന്നും ഉണ്ടാവില്ല, ഇറങ്ങുമ്പോൾ അറിയാൻ പറ്റും.
ജാസ്മിന്റെ ലൈഫിനൊക്കെ അത് ബാധിച്ചായിരുന്നോ ഈ
ഇതേപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ സീസണിലും ഒരുപാട് പേരുടെ ലൈഫിനെ ബാധിച്ചു. ചിലപ്പോൾ അത് ചിലത് സീരിയസ് ആയി പോയി. എന്നാലും ഇതിപ്പോ ഒരു മുസ്ലിം ലേഡി ആയതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എന്താണെന്ന് എനിക്ക് അറിയില്ല. കാരണം ഈ മുസ്ലിംസിൽ എന്ന് പറയുന്നത് ആൾക്കാരെ എല്ലാം മറ്റുള്ള ആൾക്കാരെ പോലെ അംഗീകരിച്ചോളണം എന്നൊന്നുമില്ല എല്ലാ കാര്യങ്ങളും. അപ്പൊ അതെനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാന്ന്, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ആ കുട്ടി നന്നായിട്ട് അതിൻ്റെ അകത്ത് നന്നായി കളിക്കുന്നുണ്ട് ആ കുട്ടി.
ഈ കഴിഞ്ഞ സീസണിലൊക്കെ ഈ റൂൾസ് എല്ലാം നോക്കിയിട്ടായിരുന്നു എല്ലാ കണ്ടസ്റ്റൻസും ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ, ഇത് മാറ്റി അല്ലേ, ഇത് ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നല്ലേ.
എല്ലാ റൂൾസും നോക്കിയിരുന്നു. ഇത് ഇപ്പൊ അതെ അതെ, റൂൾസ് ആരും നോക്കാതെയാണ് ചെയ്യുന്നത്.
അതെ, തെറ്റിക്കുന്നുണ്ട്. അത് ചിലപ്പോ അവർക്ക് അത്രയ്ക്കും പ്രശ്നമായിരിക്കും മോനെ അതിൻ്റെ ഉള്ളിൽ പോലെ അറിയുള്ളത്. ഭയങ്കര എക്സ്പീരിയൻസാ. നമ്മൾ നമുക്ക് ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നും ചിലപ്പോൾ. കാരണം ഞങ്ങൾ കയറുമ്പോൾ തന്നെ നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട്, ഒരു ബ്ലേഡ് പോലും പാടില്ല നമ്മുടെ കയ്യിൽ, കത്തി ബ്ലേഡ് ഇതൊന്നും പാടില്ല, നമ്മുടെ ബാഗിൽ ഇതൊന്നും പാടില്ല. അപ്പൊ അതെന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ തമിഴിലൊക്കെ പെയിൻ കട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അത് നമുക്ക് ഭയങ്കര പ്രശ്നമാവും ഇത്രയും പേരുണ്ടാവുമ്പോൾ.
ഈ നമ്മളെ ഏക ചർച്ചയാകുമെന്ന് വിചാരിച്ചു പോയ ഒരാളാണ് സായി എന്ന് പറയുന്നത്. ഈ ബ്ലോഗിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, റിവ്യൂ ഒക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ പിന്നീട് അയാളുടെ ഒരു ചേച്ചി കണ്ടായിരുന്നു അയാളുടെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അത് നോക്കി?
സായി നമ്മുടെ ഒരു ട്രിവാൻഡ്രംകാരനല്ലേ?
ആ, ട്രിവാൻഡ്രമല്ല, മലപ്പുറം.
ഒരു വീട് മലപ്പുറം സായി, എനിക്ക് ഓർമ്മ വരുന്നില്ല.
സായി കൃഷ്ണൻ.
സായി കൃഷ്ണ, ആ മറ്റേ മുടിയൊക്കെ കളർ ചെയ്ത്.
ഇടയ്ക്ക് ഉണ്ണിമുകുന്ദൻ ഇഷ്യൂലൊക്കെ വന്നില്ലേ, ഒരു സീക്രട്ട് ഏജന്റ്.
ഈ അയാളുണ്ടല്ലോ.
സീക്രട്ട് ഏജന്റ്. ഉണ്ട് ഉണ്ട്. അദ്ദേഹത്തിനെ കണ്ടിരുന്നോ അതോ ബിഗ് ബോസിന് മുമ്പ്?
അയാൾ സൈലന്റ് ആയ പോലെ തോന്നിയോ?
സൈലന്റ് ആയ പോലെയാണ് എല്ലാവരും പറയുന്നത്.
അത് അവിടുത്തെ പ്രശ്നം കൊണ്ട് തന്നെയായിരിക്കും. വായിട്ട് നമ്മളതാണ് കളി, നമ്മളിങ്ങനെ പോട്ടിയായിട്ട് നിൽക്കണം, അതാണ് bigg boss. അതിനല്ലാണ്ട് പിന്നെ വേറെന്താ, എന്തൊക്കെ ഇടി നടക്കും. ഹിന്ദിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും, അത്രക്കോട് കടുപ്പുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുക. അപ്പൊ ചിലവർ ഒതുങ്ങുന്ന എന്താന്ന് വെച്ചാൽ ചിലവർക്ക് ഇമേജിനെ ബാധിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ചിലവരത് കൺട്രോൾ ചെയ്തിട്ട് നിൽക്കുന്നത്. മറ്റവർക്കൊന്നും നോക്കണ്ട, കണ്ടന്റ് കൊടുത്തന്നെ.
അല്ല, അത് കളിക്കാൻ അറിയാത്തതുകൊണ്ടാണോ അത്?
കളിക്കാൻ അറിയാത്തോണ്ടായിരിക്കില്ല, കളിക്കാനൊക്കെ അറിയാം. പക്ഷെ ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ തന്നെ സെക്കൻഡ് സീസണിൽ ചെന്നിട്ട് ആര്യ, വീണ ഇവരൊക്കെ ഉണ്ടായില്ലേ, പക്ഷെ അവരൊക്കെ അവിടെ വന്നിട്ട് പള്ളി പരിസരത്ത് കണ്ട മൈൻഡ് പോലും ഇല്ലായിരുന്നു തന്നെ. അത് കളിയാണത്, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ തന്നെ നെട്ടിപ്പോയി, ഞാനങ്ങ് സ്റ്റക്കായി പോയി അവിടെ ചെന്നപ്പോ ഭയങ്കരമായിട്ട്.
അല്ല, ഈ ഡോക്ടർ റോബിനും അതേപോലെ അഖിൽ മാരാരൊക്കെ പറഞ്ഞത് സായിക്ക് കാറിലിരുന്ന് മാത്രം റിവ്യൂ ചെയ്താൽ, സായിക്ക് കാറിലിരുന്ന് മാത്രം റിവ്യൂ ചെയ്താൽ പോരെ എന്നാ ചോദിച്ചത്.
എന്തോ
ഒരു ബ്ലോഗിങ് ആളാണ് പുള്ളി. അപ്പോൾ അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ
അയാൾ അങ്ങേരൊക്കെ കുറച്ച് കൺട്രോൾ പോയ പോലെ തോന്നി എനിക്ക്. ബിഗ് ബോസിനെതിരായിട്ട് നമ്മൾ എത്ര ഉണ്ടെങ്കിലും നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല, ഒന്നാമത്തത്. പിന്നെ അവിടുത്തെ ഒരു സാധനവും പ്രോപ്പർട്ടി ഒന്നും നശിപ്പിക്കാൻ പാടില്ല. അത് വളരെ, ഇതൊക്കെ എന്ന് പറയുന്നത് അരിശം മൂത്ത് ഒരു ഗതി അതോ ഗതി ഇല്ലാണ്ടാകുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ആ കളിയുടെ കാഠിന്യം മനസ്സിലായില്ലേ?
ഈ ബിഗ് ബോസിന്റെ നിലവാരം മാറിയതായിട്ട് തോന്നുന്നുണ്ടോ?
ബിഗ് ബോസിന്റെ നിലവാരമൊന്നും ഒരിക്കലും മാറൂല. കാരണം bigg boss എന്ന് വെച്ചാൽ ഒരു റിയാലിറ്റി ഷോയിൽ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് അത്. ലാലേട്ടൻ അല്ലാണ്ട് വരില്ലല്ലോ, അങ്ങനെ ഒരു ഷോയാ അല്ലാണ്ട് ലാലേട്ടൻ വരുമോ? ഇല്ല. പിന്നെ സാമ്പത്തികമായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഭവം bigg boss, മെച്ചം കിട്ടുന്നതാണ് കണ്ടസ്റ്റൻസിന്. അപ്പം അതുകൊണ്ട് ഏറ്റവും വലിയ ഷോ ഈ ഷോ എന്ന് പറയുന്നത് തെലുങ്കില്, കന്നഡയില്, ഹിന്ദിയില്, ഇംഗ്ലീഷിൽ അറുതി ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു bigg boss എന്ന് പറഞ്ഞത് ഒരിക്കലും നിലവാരം താഴില്ല. പിന്നെ ഓരോ സെലക്ഷന്റെയും ഈ ആൾക്കാരുടെ ഒരു പ്രശ്നം കൊണ്ട് മാത്രം നമുക്ക് തോന്നാണ് അതൊക്കെ. ഒരിക്കലല്ല മോനെ അത്.
ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരെങ്കിലും ഉണ്ടോ?
ഇപ്പിള്ളേലോ എല്ലാരും എനിക്ക് ഒരാളെ സെപ്പറേറ്റ് ഇഷ്ടം എന്നൊന്നും പറയാൻ പറ്റൂല, എല്ലാരും ഓക്കെ.
ആ,
ഒരാളെ സെപ്പറേറ്റ് പറയാനൊന്നും ഇയാൾ കൊള്ളട്ടോ എന്ന് പറയാനൊന്നും എനിക്ക് ആരും ഇതിനകത്ത് തോന്നിയിട്ടില്ല.
okay, thank you, thank you so much.
okay മതിയാ?
മതി.
ഇനി എന്തൊക്കെയാണോ തരാൻ പോണെ? നല്ലത് കട്ട് ചെയ്തിട്ട് എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയല്ലേ.
ഇല്ലല്ല.
മൈക്ക്.